അങ്ങനെയാണെങ്കിൽ എനിക്ക് അനസ്തറ്റിക് ലെവലിൽ ആനയെ കൊണ്ടുപോകണം. ഓക്കെ, അല്ല എനിക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, ഇത് അരിക്കൊമ്പനെ കൊണ്ടുപോയി മാറ്റണം. അവിടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ആനയുടെ ഏറ്റവും വലിയ പ്രശ്നം, ആന എങ്ങനെ കിടക്കുന്നതെന്ന് കണ്ടിട്ടോ, ലാറ്ററലാ സൈഡ്, ഒരിക്കലും നെഞ്ച് വെച്ച് കിടക്കും. നെഞ്ച് കിടന്നു കഴിഞ്ഞാൽ ഒരു 10-15 സ്റ്റേണം ഭയങ്കര സോഫ്റ്റാണ്, സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അവിടെയാണ് വരുന്നത്, ആന ഡെഡ് ആവും. ആനിമൽ ലവേഴ്സും ഒരു കൺസർവേഷൻസും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, it is called ഒന്ന് വെൽഫെയറും ഒന്ന് കൺസർവേഷനുമാണ്. Welfare is different from conservation. അതെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് ആൾക്കാരത് മനസ്സിലാകത്തില്ല, ദേ കൺഫ്യൂസ്ഡ്. കല്ലൂർ കൊമ്പൻ അവിടെ നിൽക്കുകയാണ്, അവനെ നേരെ നേരെ ഫേസ് ചെയ്യാൻ പറ്റിയ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഹൈറാർക്കി ലെവൽ ഇതായിട്ടുള്ളൊരു എലഫൻറ്റ് വേണം. That is kungi. Kungi training എന്ന് പറഞ്ഞാൽ നമ്മൾ ആനകളെ ബന്ധപ്പെടുത്തും, കണക്ട് ചെയ്യും, അങ്ങനെ ഡോമിനൻസ് കൂട്ടും. മെയിൻലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻസിന് കൊണ്ടുപോയിട്ടാണ് കൂട്ടുക. ഒരു കാട്ടാനെ ഓടിക്കാൻ കൊണ്ടുപോയി അങ്ങനെ മുട്ടി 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 നിന്ന് he become confident. അങ്ങനെ ഫസ്റ്റ് ഓപ്പറേഷന് ഞാൻ ഏതൊരു റേഡിയോ കോളറിങ്ങിന് ഇയാളെ കൊണ്ടുവന്നു. അയാൾ മയക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിന് രണ്ടിനും ചേർത്ത് വെച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിൽ കൂടെ കയറി റേഡിയോ കോളർ ചെയ്യാൻ വേണ്ടി, ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് വന്നതും ഇയാളൊരൊറ്റ ഓട്ടം ഓടി, 35 കിലോമീറ്റർ ഓടി. ആകെയുള്ളത് അതിൻ്റെ റിഫ്ലക്സ് ആണ് എനിക്ക്. അതിൻ്റെ ചെവി എങ്ങനെ ആടുന്നു, ഓരോ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ടെയിൽ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, പെനിസ് ഇറങ്ങിയിട്ടുണ്ടോ, ട്രങ്ക് മൂവ്മെൻറ്റ് ഉണ്ടോ, ഇതിൻ്റെ ഒബ്സർവേഷൻ്റെ കീൻ ഒബ്സർവേഷൻ മാത്രമാണ് എൻ്റെ വൈറ്റൽസ്. എനിക്ക് പൾസ് ഓക്സിമീറ്റർ ഇല്ല, ഒന്നുമില്ല, ECG ഇല്ല, ഒന്നുമില്ല, ബ്ലഡ് ഓക്സിജനേറ്റർ ഇല്ല, ഒന്നുമില്ല. ഈ പിക്ചറിലാണ് നിൽക്കുന്നത്. This is only on my intuitions, my experience and my knowledge.
നല്ല കുങ്കിന്ന് 2-3 വട്ടമായി ഇപ്പൊ പറയുന്നു. എന്ത് ഈ നല്ല കുങ്കിമാരുടെ ലക്ഷണം എന്താണ്?
Kungi എന്ന് പറഞ്ഞാൽ ബേസിക്കലി കുങ്കി കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actually Kunki is an Urdu team. Okay, ആ മലയാളിയല്ല.
Urdu.
ഇവർ ഞാൻ പറഞ്ഞ ആനയെ പിടിക്കാൻ വേണ്ടി പല മെത്തേഡ്സ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മെത്തേഡ് നമ്മൾ ഇങ്ങോട്ടുള്ളത് സെൻട്രൽ ട്രാവൻകൂർ, കേരളത്തിലുള്ളത് പിറ്റ് മെത്തേഡ്. വലിയ കുഴി കുഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതൊക്കെ വെച്ച് ഇലയൊക്കെ വെച്ച് നിൽക്കും. മേള ഷിക്കാർ എന്ന് പറയും. മേള ഷിക്കാർ എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് ന്യൂസിട്ട് പിടിക്കുന്ന ഇത് പരിപാടിയാണ് മേള ഷിക്കാർ. Then ഖത ഓപ്പറേഷൻസ്, അതായത് പറഞ്ഞാൽ വലിയ ബോംബ ഉണ്ടാക്കിയിട്ട് ആനയെ ഓടിച്ചിട്ട് ഇത്. ഇതിനൊക്കെ നമുക്ക് പറഞ്ഞാൽ ആനയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ആന വേണം. ഓക്കെ, അപ്പം നിങ്ങളൊരു നാട്ടാനെ കൊണ്ടുവന്നിട്ട് അതിപ്പോൾ ഏത് വലിയ ആന ആയിക്കോട്ടെ, നാട്ടിലെ ഏത് വലിയ ആന ആയിക്കോട്ടെ, കാട്ടിൽ കൊണ്ടൊരു കാട്ടാനെ കണ്ടു കഴിഞ്ഞാൽ 100 100-ൽ
ഓടും.
ഓടും. അപ്പം ഞാൻ പറഞ്ഞ ബുൾ ടു ബുൾ കോമ്പറ്റീഷൻ അത്രയും ടൈറ്റിലാണ് ഇവർ നിൽക്കുന്നത്. മുട്ടി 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 നിൽക്കുകയാണ്. അവിടെ പുറത്തൊരു എക്സ്പീരിയൻസിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ തട്ടിക്കളയും, വേറൊന്നുമില്ല, will be dead. Okay, ഇവിടെ ഒരു നാട്ടാനെ കൊണ്ട് ഞാനൊരു കാട്ടാനെ പിടിക്കാൻ എന്താ സ്ഥിതി? നിൽക്കില്ല. അപ്പം എനിക്ക് ഈ ഇവർ തമ്മിലുള്ള ഹൈറാർക്കിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു എലഫൻറ്റ് വേണം. അതായത് കല്ലൂർ കൊമ്പൻ അവിടെ നിൽക്കുകയാണെങ്കിൽ അവനെ നേരെ നേരെ ഫേസ് ചെയ്യാൻ പറ്റിയ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഹൈറാർക്കി ലെവൽ ഇതായിട്ടുള്ളൊരു എലഫൻറ്റ് വേണം. That is Kunki.
He got the dominance. Dominance എന്ന് പറഞ്ഞാൽ കൃത്യമായ ഡോമിനൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആനിമൽസ് മാത്രമേ എനിക്ക് കുങ്കിയാക്കാൻ പറ്റില്ല, എല്ലാത്തിനും കുങ്കിയാക്കാൻ പറ്റില്ല. അത് നമ്മൾ കിട്ടിയ നമ്മളെ ട്രെയിനിങ്ങും അങ്ങനെ തന്നെയാണ് നമ്മൾ ആദ്യം കൊണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ഞങ്ങൾ കുങ്കി ക്യാമ്പ് ഫസ്റ്റ് നമ്മൾ കേരളത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് 2014-ലാണ്. കാരണം അതുവരെ നമ്മൾ തമിഴ്നാടിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ആനകളെ കൊണ്ടുവന്നു, പലപ്പോഴും അത് ഫെയിലിയറായി. അപ്പം ലാസ്റ്റ് നമുക്ക് നിവൃത്തിയില്ലാണ്ടായി. കാരണം കോൺഫ്ലിക്റ്റ്, ആനകൾ ഓടിക്കണമെങ്കിൽ നമുക്ക് കുങ്കി വേണം. അങ്ങനെയൊക്കെ ആന കുങ്കി എലിഫൻസിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും ബെസ്റ്റ് കുങ്കിന്റെ ഇന്ന ക്യാമ്പുകളായിരുന്നു, നമ്മളെല്ലാം വിറ്റ് കളഞ്ഞു നമുക്ക്. പിന്നെയാണ് ഈ കോൺഫ്ലിക്റ്റ് വന്നപ്പോഴാണ് നമുക്കിതിനെ മിറ്റിഗേറ്റ് ചെയ്യണമെങ്കിൽ ഈ ആനയില്ലാണ്ട് നമുക്ക് പറ്റില്ല എന്നുള്ള സ്ഥിതി. അങ്ങനെ കുങ്കി എലിഫൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കർണാടകയിൽ നിന്ന് ഞങ്ങളൊരു ഒരു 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 അവർ ഞങ്ങൾക്കൊരു മോഴയെ തന്നു, പ്രമുഖ എന്ന് പറഞ്ഞു. പണ്ട് ഹ്യൂജ് എലഫൻ്റാണ്, 10 അടി കൂടുതൽ ഹൈറ്റ് ഉണ്ട്, 5.5 ടൺ വെയിറ്റ് ഉണ്ട്, ഹ്യൂജ് എലഫൻറ്റ് മക്കനെയാണ്. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ട്രെയിനിങ് ചെയ്യാൻ തുടങ്ങി. ട്രെയിനിങ് ചെയ്ത് ബേസിക് ട്രെയിനിങ് കൊടുത്തു. Then kungi training എന്ന് പറഞ്ഞാൽ നമ്മൾ ആനകളെ ആനകളെ ബന്ധപ്പെടുത്തും, കണക്ട് ചെയ്യും, അങ്ങനെ ഡോമിനൻസ് കൂട്ടും. മെയിൻലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻസിന് കൊണ്ടുപോയിട്ടാണ് കൂട്ടുക. ഒരു കാട്ടാനെ ഓടിക്കാൻ കൊണ്ടുപോയി അങ്ങനെ മുട്ടി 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 നിന്ന് he become confident. അങ്ങനെ ഫസ്റ്റ് ഓപ്പറേഷന് ഞാൻ ഏതൊരു റേഡിയോ കോളറിന് ഇയാളെ കൊണ്ടുവന്നു. അയാൾ മയക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിന് രണ്ടിനും ചേർത്ത് വെച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിൽ കൂടെ കയറി റേഡിയോ കോളർ ചെയ്യാൻ വേണ്ടി, ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് വന്നതും ഇയാളൊരൊറ്റ ഓട്ടം ഓടി, 35 കിലോമീറ്റർ ഓടി പേടിച്ചിട്ട്. ഓക്കെ, പാപ്പ മുകളിലിരുന്ന് പാപ്പൻ എവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ തൂങ്ങി ഓടി. രാത്രിക്ക് രാത്രി നമ്മളെ ഹോൾ ടീം പോയി ലാസ്റ്റ് കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ട്രെയിനിങ് ഇൻറ്റൻസ് ചെയ്ത് സെക്കൻഡ് ഡാട്ടിങ് നിന്ന സമയത്ത് ഞാൻ മെല്ലെ കൊണ്ടുമ്പോൾ പുള്ളി കുറേശ്ശെ കോൺഫിഡൻസ് ആയി. പുള്ളി വന്ന് നിന്നു. ഓക്കെ, ഒന്ന് മെല്ലെ ഒന്ന് തട്ടാൻ നോക്കി മെല്ലെ പുള്ളി ഈ തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ഒക്കെ ആകുമ്പോഴേക്ക് ഇയാളുടെ കോൺഫിഡൻസ് കൂടി വരികയാണ്. He become so aggressive. ലാസ്റ്റാണ് ചെയ്തപ്പോഴേക്ക് അപ്പോഴേക്ക് ഇയാൾ വലുതായി. ഇയാൾ ആ മയങ്ങി ആനെ കുത്തി മറിച്ചിടുകയാണ് ചെയ്തത്. ഒരു 15 മീറ്റേഴ്സോളം കൊല്ലാൻ അത്രയും വിഷ്യസായി. അപ്പോൾ അയാൾ അത്രയും സൂപ്പർ ഡോമിനൻ്റ് ആയി. ഇപ്പം എനിക്കതിനെ ഉപയോഗിക്കാൻ പറ്റില്ല, എനിക്കൊരു ക്യാപ്ചർ ഓപ്പറേഷൻ എനിക്ക് ഉപയോഗിക്കാൻ പേടിയാണ്. അതേ സമയത്ത് നാട്ടാൻ ഇറങ്ങിയ സിറ്റുവേഷനിൽ, നാട്ടിലിറങ്ങി ഓടിക്കുന്ന സിറ്റുവേഷനിൽ ഇയാളുടെ സ്മെല്ല് കേട്ടാൽ മതി, ചിലപ്പോൾ അട്രാക്റ്റഡും ആവും കേട്ടോ. ഏത് ഈ സ്ട്രെസ് ഫീമെയിലിൻ്റെ ചിലപ്പോൾ അട്രാക്റ്റഡ് ആയിട്ട് ഞങ്ങൾ ക്യാമ്പിൽ നടക്കാറുണ്ട്, ഫീമെയിൽസ് വരാറുണ്ട്, മേറ്റ് ചെയ്യാറുണ്ട്. കാരണം ടോപ്പ് ലെവൽ ബുള്ളാണ്, ഡോമിനൻറ്റ് ബുള്ളാണ്. Okay, these are behaviour changes, that is Kumki. അപ്പോൾ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന സെമി വൈൽഡ് കണ്ടീഷൻ. അപ്പോൾ നമ്മൾ ക്യാമ്പിലെ സിറ്റുവേഷൻ, നമ്മൾ കാട്ടിലേക്ക് വിടുക, ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കാട്ടിൽ പോയി അവർ ഫൈറ്റ് ചെയ്യും, അവർ മേറ്റ് ചെയ്യും, അവർ തമ്മിൽ ഇൻട്രാക്ഷൻ, ആ വൈൽഡ്നെസ് എപ്പോഴും ആ ഡോമിനൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ആനിമൽസാണ് കുങ്കി. നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഒരു കുങ്കി ഉണ്ടാക്കാൻ പറ്റില്ല.
അവിടെ ഒരു one of the accusations that you That was on you during that Arikomban phase was that Kumki, ഇനി അരിക്കൊമ്പനെ പിടിച്ച് കുങ്കിയാക്കാനാണ്. പിന്നെ that is forest department original habitat എന്ന് അവനെ മാറ്റി അവനെ ഇനി തളച്ചിട്ട് അവനെ ടെയിം ചെയ്ത് അങ്ങനെ ആക്കും. ആ ഒരു കുങ്കികളെ ആക്കുന്നതിന് വേണ്ടി ഒരുപാട് അക്യൂസേഷൻസ് കിട്ടി.
ഞാൻ പിടിക്കാൻ നോക്കി എന്നുള്ളതാണ്. ഓക്കെ, പിടിക്കണം എന്നുള്ള എൻ്റെ തീരുമാനമല്ല, ഹൈക്കോടതിയുടെ തീരുമാനം. ഓക്കെ, ട്രാൻസ്ലോക്കേറ്റ് ചെയ്യുന്നത് ഹൈക്കോടതി തീരുമാനമാണ്. അല്ലാണ്ട് എനിക്ക് പിടിക്കണം എന്ന് ഒരു ആനയെ പിടിക്കണം എന്ന് എനിക്ക് അല്ല.
അല്ലല്ല, ഒരു എത്തിക്കൽ.
See, I will tell you the story. Arikomban സ്റ്റോറിയാണല്ലോ നിങ്ങൾക്ക് കേൾക്കേണ്ടത്. So I will come to the point. അപ്പം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് മിറ്റിഗേറ്റ്, ഞാൻ വളരെ കൃത്യമായിട്ട് ആ അരിക്കൊമ്പൻ അവിടെ നിന്നിരുന്നെങ്കിൽ ആ ആനിമൽ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടാവില്ല. Okay, it will be poison or killed. വളരെ കൃത്യമായിട്ടുള്ള അന്ന് പ്രസ്താവനകളൊക്കെ നിങ്ങൾ കേട്ടാലേ. So you know things what happening around. Okay, so one way I was trying to save that animal. നമ്മൾ ഈ കോൺഫ്ലിക്റ്റ് ആനിമൽസ് ഒന്നും, ഇതിൻ്റെ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പേ തുടങ്ങിയതാണ്. 2019 ഞങ്ങൾ അതിനെ റേഡിയോ കോൾ ചെയ്യാൻ നോക്കിയത്, അന്ന് നടന്നില്ല. ഞങ്ങൾ ക്ലിഫിൻ്റെ മുകളിലായിരുന്നു. അന്ന് ഞങ്ങൾക്ക് 2019 അന്ന് ഞങ്ങൾക്ക് എലഫൻസ് ഇല്ലാതെ തമിഴ്നാട്ടിലെ രണ്ട് എലഫൻസിനെ കൊണ്ട് സെഡേറ്റ് ചെയ്ത ആനയുടെ അടുത്ത് ഈ ആന വരാണ്ട് ആനകൾ ഓടിക്കളഞ്ഞു. ഓക്കെ, ഇത് ക്ലിഫിൻ്റെ മുകളിൽ കോളർ ചെയ്യാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. അന്ന് മുതലുണ്ട്. ഇത് മൂന്നാറിലെ സിറ്റുവേഷൻ is different. Okay, മൂന്നാറിന് ശരിക്കും ഡീഗ്രേഡഡ് ഫോറസ്റ്റാണ്, റൈറ്റ്? വയനാട് പോലുള്ള ഒരു ഹാബിച്വേറ്റഡ് ലാൻഡ്സ്കേപ്പിൽ നിന്ന് ഫോറസ്റ്റ് വരുന്നതാണ്. മുകളിലുള്ളത് ഷോല ഫോറസ്റ്റാണ്. ഷോല ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതിനകത്തേക്ക് എലഫൻസിന് കടക്കാൻ പറ്റില്ല, തിക്ക് പാക്ഡ് ഇതാണ്. പിന്നെയുള്ള ഗ്രാസ് ലാൻഡ്സ് ആണ്. ഗ്രാസ് ലാൻഡ്സിലും അത്രയും പലറ്റബിൾ ഗ്രാസ് അല്ല. പിന്നെയുള്ള ടെക്കിലൊരു സ്ഥലമായിരുന്നു, അത് കംപ്ലീറ്റ് കാടുമാണ്, ഏലാണ്, അവിടെ ഒന്നും തിന്നാനില്ല. ആകെയുള്ളത് ചെറിയ ചെറിയ പാച്ചസ് ഏരിയ ആണ്. അതിൽ നിന്ന് ഒന്നാണ് ഈ 301 കോളനി. ഓക്കെ, അവിടെ എന്താ പറയുക, ആൾക്കാരെ കുടിയേറി, അല്ല ആൾക്കാർക്ക് കൊടുത്തു. ഒരു കോറിഡോർ, ഒരു ഇന്റൻസ് ഏരിയയിലേക്കാണ് ഇതിനെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് കോൺഫ്ലിക്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇതൊരു ഹാബിച്വൽ കോൺഫ്ലിക്റ്റായി കുറേ കുറേ വീടുകൾ തകർത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ വീടുകൾ എയ്തർ നിങ്ങൾ ഇതിനെ, ഇപ്പം ഇതിൽ രണ്ട് വിഷയമുള്ളത്. ഒന്ന്, ഇതാണ് ഒരു വലിയൊരു ഇതാണ്. ഇപ്പം ആനിമൽ ലവേഴ്സും ഒരു കൺസർവേഷനും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, it is called, ഒന്ന് വെൽഫെയറും ഒന്ന് കൺസർവേഷനുമാണ്. Welfare is different from conservation. അതെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് ആൾക്കാരത് മനസ്സിലാക്കത്തില്ല, ദേ കൺഫ്യൂസ്ഡ്. ഓക്കെ, വെൽഫെയർ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ വെൽബീയിങ് ആണ്. ഓക്കെ, കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു എക്കോളജിക്കൽ ഒരു വേറെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാഴ്ചപ്പാടാണ്. ഓക്കെ, പലപ്പോഴും ആൾക്കാർ ഒരു ഇൻഡിവിജ്വലിനെ മേ ബി സാക്രിഫൈസ് ചെയ്യായിരിക്കും വേറെ കുറേ ആനിമൽസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഈ വ്യത്യാസം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം.
ഓക്കെ, ഒരുപാട് കഥകൾ എനിക്ക് അതിൻ്റെ മുകളിൽ പറയാനുണ്ട്. ഈ difference, you want to conserve or you want to welfare. Welfare എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എമ്പതിയിൽ ഉണ്ടാവുന്ന നിങ്ങളുടെ വ്യക്തിഗതമായിട്ടുള്ള ഒരു ഫീലിങ്സിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് വെൽഫെയർ. ഓക്കെ, എനിക്കൊരു പട്ടി കാലൊടിഞ്ഞ് കാണുന്നു, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. ഓക്കെ, ഞാനതിനെ കൊണ്ടുപോകുന്നു, ഒരു ഓട്ടോ കയറ്റി കൊണ്ടുപോകുന്നു, ഒരു വെറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു, അയാൾ ഇത് ചെയ്യുന്നു, എൻ്റെ എക്സ്പെൻസിന് ഞാൻ എന്നെ നോക്കുന്നു. That's a welfare. Okay, അതേ സമയത്ത് ഒരു റേബീസ് ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്ന സമയത്ത്, ഒരു പോപ്പുലേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വേറെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നു. ഒരു വൈൽഡ് ഡോഗിലാണ് വേറെ മേ ബി വെൽഫെയറിനെക്കാട്ടും കൂടുതൽ ഹ്യൂമൻ വെൽഫെയർ ആയിരിക്കും ഞാൻ നോക്കുക, ഇല്ലെങ്കിൽ കൺസർവേഷൻ പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും ഞാൻ നോക്കുക. ഈ രണ്ട് ഡിസ്ക്രീഷൻസ് ഇല്ലാത്തതാണ് ഇവിടെ പല കോൺഫ്ലിക്റ്റിനും കാരണം. ഓക്കെ, ആനിമൽ ലവേഴ്സ് അരിക്കൊമ്പനെ കാണുന്ന വെൽഫെയർ ആസ്പെക്റ്റിലാണ്, ഞാൻ വേറെ കൺസർവേഷൻ ആസ്പെക്റ്റിലാണ് കാണുന്നത്. That's a difference in make.
ഈ അരിക്കൊമ്പന്റെ കാര്യത്തിൽ ട്രാൻക്വിലൈസ് ചെയ്ത് ഓവർഡോസ് ആയി എന്ന് പറഞ്ഞിട്ടൊരു അതുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ കാര്യം, ആരെങ്കിലും സർജറി അണ്ടർഗോ ചെയ്തിട്ടുണ്ടോ ഇവിടെ? എനിബഡി ഹ്യൂമൻ സർജറി അണ്ടർഗോ ചെയ്തിട്ടുണ്ടോ?
സർജറി കണ്ടിട്ടുണ്ടോ?
തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് രണ്ട് രീതി ഇപ്പോൾ ഹ്യൂമനിൽ ഇപ്പോൾ ചെയ്യുന്നത് മെയിൻലി ഗ്യാസ് സർജറിയാണ് ചെയ്തത്. ഓക്കെ, അതായത് ഒരുപാട് ഉണ്ട്, ഫ്ലൂറോത്തേൻ, ഒരുപാട് സാധനമുണ്ട് ഗ്യാസ് വെച്ചിട്ട്. ആനയ്ക്ക് നമുക്ക് ഗ്യാസ് വെക്കാൻ പറ്റില്ല, കാരണം അതൊരു തുമ്പിക്കൈയുള്ളത്, അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്യാസ് വെക്കാൻ പറ്റില്ല. ആനയെ തുമ്പി തരൂ, ഗ്യാസ് ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. Okay, we have to go for chemical immobilisation. അപ്പോൾ നിങ്ങൾ അനസ്തീഷ്യയിൽ നിങ്ങൾ കിടക്കുന്നു, നിങ്ങൾക്ക് ഒരു പ്രീ മെഡിക്കേഷൻ തരുന്നു, നിങ്ങൾ കിടക്കുന്നു, നിങ്ങളെ വെക്കുന്നു, നിങ്ങളെ വൈറ്റൽസ് എല്ലാം മോണിറ്റർ ചെയ്യുന്നു, ഗ്യാസ് കുറേശ്ശെ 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 നിങ്ങൾക്ക് തരുന്നു, നിങ്ങളുടെ ലെവൽ നോക്കുന്നു, നിങ്ങളുടെ പാരാമീറ്റേഴ്സ് നോക്കുന്നു, നിങ്ങളുടെ റിഫ്ലക്സ് നോക്കുന്നു, നിങ്ങളെ സ്റ്റേബിലൈസ്. ഒരിക്കലും ഒറ്റ തുറക്കലിൽ നിങ്ങളെ ഗ്യാസ് കൊടുത്തിട്ട് മയക്കാണോ ചെയ്യുക? It gives interim, കുറേശ്ശെ കുറേശ്ശെ വൈറ്റൽസ് മേ നോക്കി ഇൻട്രിം. ഇതന്നെ ഞാനും ചെയ്യുന്നു,
ഗ്രാജുവലായി ചെയ്യും.
ഗ്രാജുവലായിട്ട് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ വേറെ റീസൺ ഉണ്ട്. ഈ ഗ്യാസ് അനസ്തീഷ്യ ഞങ്ങൾക്ക് വൈൽഡ് ലൈഫ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ആ കെമിക്കൽ ഇമൊബിലൈസേഷൻ ചെയ്യാൻ പറ്റും. കെമിക്കൽ ഇമൊബിലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മെഡിസിൻസ് നമ്മൾ കുത്തിവെക്കുന്നു, അത്രയേ ഉള്ളൂ. ഹ്യൂമനിൽ ഇതായിരുന്നു മുമ്പ്, ഇപ്പോഴാണ് ഗ്യാസിലേക്ക് വന്നത്. അപ്പോൾ കുത്തിവെക്കുമ്പോൾ എന്താ ചെയ്യുക? നമുക്ക് പോയിട്ട് ഒരു ആനയുടെ അടുത്ത് പോയി കുത്തിവെക്കാൻ പറ്റുമോ? കടുവയുടെ അടുത്ത് പോയി കുത്തി? We use an equipment for that to deliver a syringe, that is a gun, darting gun. വെടി വെക്കുക എന്നുള്ളത് തന്നെ ഒരു റോങ് നോഷനാണ്. It's a syringe project basically. ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട് നമ്മൾ സിറിഞ്ച് കൊള്ളുന്നു, അതിനെ ഡെലിവറി ചെയ്യുന്നു, മരുന്ന് ഡെലിവറി, അത്രേ ചെയ്യുന്നുള്ളൂ. അപ്പം ഇതിപ്പോൾ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ ഇപ്പം ഞങ്ങൾ കോക്ടെയിൽസ് ഉപയോഗിക്കുക, അല്ലാണ്ട് ഒറ്റ ഡ്രഗല്ല ഉപയോഗിക്കുക. പല 2-3 ഡ്രഗിൻ്റെ കോമ്പിനേഷൻസാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അത് പല പ്രോപ്പർട്ടി ഉണ്ട്. ചിലത് മസിൽ റിലാക്സൻ്റ് ആയിരിക്കും, ചിലത് അനാൾജസിക് ആയിരിക്കും, ചിലത് അനസ്തറ്റിക് ആയിരിക്കും. ഓക്കെ, സോ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പേഷ്യൻ്റ് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വെയിറ്റ് അറിയാം, നിങ്ങളെ ഹിസ്റ്ററി അറിയാം, നിങ്ങളെല്ലാം അറിയാം, നിങ്ങളുടെ വൈറ്റൽസ് അറിയാം, നിങ്ങളുടെ ബ്ലഡ് പിക്ചർ അറിയാം, നിങ്ങളുടെ എല്ലാം അറിഞ്ഞിട്ടാണ് നിങ്ങൾ സർജറിക്ക് കയറുന്നത്. ഒരു കാട്ടാനെ ഞാൻ അവിടെ നിൽക്കുമ്പം ഞാൻ എന്ത് ഗ്യാരണ്ടിയില്ല അതിൻ്റെ ഹെൽത്ത്, അതിൻ്റെ വൈറ്റൽസ്, അതിൻ്റെ ബ്ലഡ് പിക്ചർ, ഇതൊക്കെ എനിക്ക് എവിടെയുള്ളത്?
This is all because of my experience, എൻ്റെ നോളജ്, എൻ്റെ അനുഭവങ്ങൾ. ഇത് ആകെയുള്ളത് എൻ്റെ റിഫ്ലക്സ് ആണ്. എനിക്ക് അതിൻ്റെ ചെവി എങ്ങനെ ആടുന്നു, ഓരോ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ടെയിൽ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, പെനിസ് ഇറങ്ങിയിട്ടുണ്ടോ, ട്രങ്ക് മൂവ്മെൻറ്റ് ഉണ്ടോ, ഇതിൻ്റെ ഒബ്സർവേഷൻ്റെ കീൻ ഒബ്സർവേഷൻ മാത്രമാണ് എൻ്റെ വൈറ്റൽസ്. എനിക്ക് പൾസ് ഓക്സിമീറ്റർ ഇല്ല, ഒന്നുമില്ല, ECG ഇല്ല, ഒന്നുമില്ല, ബ്ലഡ് ഓക്സിജനേറ്റർ ഇല്ല, ഒന്നുമില്ല. ഈ പിക്ചറിലാണ് നിൽക്കുന്നത്. This is only on my intuitions, my experience and my knowledge. Okay, അപ്പം നല്ലൊരു ലാൻഡ്സ്കേപ്പിൽ നിൽക്കുകയാണെങ്കിൽ, എനിക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ എനിക്കതിന് നമ്മൾ നോക്കൗട്ട് ഡോസ് എന്ന് പറയും. ഓക്കെ, ടൈഗറൊക്കെയാണ് പ്രത്യേകിച്ച്. നമുക്ക് ടൈഗർ ഇങ്ങനെ ഡോസ് കൊടുത്ത് പോകാൻ പറ്റില്ല. We want to knock it out. Okay, means പെട്ടെന്ന് വീഴണം. എന്നിട്ട് നമ്മളതിനെ ആൻറ്റിഡോട്ട് കൊടുത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാം. മൂന്നാറിലെ സിറ്റുവേഷൻ അങ്ങനെ, മൂന്നാർ ഇങ്ങനെ സ്റ്റീപ്പ് ഹില്ലാണ്, ഇയാൾ ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഞാൻ ഫുൾ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആന ഉരുണ്ട് താഴെ വീണ് ചാവും. എനിക്ക് ആ ഇപ്പുറത്ത് ഡാമിലിറങ്ങിയാൽ മുങ്ങിച്ചാവും. ഓക്കെ, ആകെയുള്ളത് ഒരു 500 മീറ്റർ വിട്ടുള്ള ഒരു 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 വിൻഡോ ഇവിടെ വേണം എനിക്ക്. ഇതിന് മുകളിൽ കഴിഞ്ഞാൽ എനിക്ക് ലോറി അഥവാ നിന്നു നോക്കുക, എനിക്ക് ലോറി കയറ്റാൻ പോലും ഇതിനെ പറ്റത്തില്ല. എനിക്ക് വേണ്ടത് ആകെയുള്ള ഈ സ്ഥലമാണ്. ഇവിടുന്ന് ഈ ആനിമലിനെ ചെറിയ ഡോസേജ് കൊടുത്ത് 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 ഞാൻ ഇറക്കി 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 കൊണ്ടുവന്ന് താഴെത്തുമ്പോൾ എനിക്ക് ഫുൾ ഡോസിൽ നിൽക്കണം. It's A mental calculation. ഓരോ റിഫ്ലക്സും നോക്കി ഇൻറ്റൻസീവായിട്ട് ചെയ്ത് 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 വരുന്ന ഒരു സാധനമാണ്. Don't take it easy. വർഷങ്ങളോളമുള്ള 10-28 വർഷങ്ങളോളം അനുഭവത്തിന് മുകളിലുണ്ടാകുന്ന ഒരു ഇൻറ്റ്യൂഷൻ്റെ മുകളിലാണ് ഈ പരിപാടി ചെയ്യാൻ പറ്റുന്നത്, ഇത്രയും റിസ്കി ടെറൈനിൽ. ഓക്കെ,
ഈ ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ what time അത്
അത് ഒരുപാട് ഫാക്ടർ ഉണ്ട്, ഒരുപാട്. ഈവൻ ആംബിയൻ ടെമ്പറേച്ചർ പോലും, ഇപ്പോൾ നല്ല ചൂടാണെങ്കിൽ പെട്ടെന്ന് എഫക്റ്റ് ആകും. Body size, temperament, age, വെയിറ്റ് തീർച്ചയായിട്ടും, വെയിറ്റ് തീർച്ചയായിട്ടും.
wait ഒരു ഫാക്ടറാണ്.
വെയിറ്റ് പോലും നമ്മൾ കാൽക്കുലേഷൻ നമ്മൾ മനസ്സിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു ആനിമലിനെ കാണുമ്പോൾ ഇത്ര വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത്. ടൈം ഗോസ് ഓൺ. അതിൻ്റെ ടെമ്പറമെൻറ്റ് ഏത് മസ്തുള്ള ആനയ്ക്ക് സാധാരണ ഡോസ് പോരാ.
അതെങ്ങനെ? ടെമ്പറമെന്റ് എങ്ങനെ?
ഓക്കെ, ചിലത് ഭയങ്കര അഗ്രസീവ് ആനിമലായിരിക്കും, ചിലത് ഹ്യൂമനെ കണ്ട് ഹ്യൂമൻ പെയിൻ നിൽക്കുന്ന ആനിമൽസ് ഉണ്ട്. അത് ചില കോൺഫ്ലിക്റ്റ് ആകുന്ന ഈ വെട്ടിയേറ്റുണ്ടല്ലോ. ചില ആനിമൽസ് നമ്മൾ കോൺഫ്ലിക്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഈവൻ മെറ്റൽ ഡിറ്റക്ടർ ഓടിക്കാൻ പറ്റില്ല, കാരണം അത്രയും പെല്ലറ്റ്സ് ആയിരിക്കും ബോഡിയിൽ. അത് അഗ്രസീവ് ആയിരിക്കും, ഹൈ അഡ്രിനാലിൻ ലെവലായിരിക്കും, ഈസി ആയിരിക്കില്ല. ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന മെത്തേഡ് പല രീതിയിൽ നമുക്ക് ആനിമലിനെ ഓടിച്ചിട്ട് നമുക്ക് ഡാട്ട് ചെയ്യാം, ഭയങ്കര പ്രോബ്ലം ആയിരിക്കും, അങ്ങനെ നമുക്ക് കിട്ടില്ല. നമ്മൾ സർപ്രൈസ് ഡാട്ട് ചെയ്യാം. അതാണ് എന്റെയൊക്കെ ട്രാക്കേഴ്സ് ഉണ്ട്, എഫക്റ്റീവ് ട്രൈബൽ ട്രാക്കേഴ്സ് ഉണ്ട്. They will go and touch the elephant, തൊട്ടിട്ട് വരും. ഞാനിത് ഒരിക്കലും എക്സാജറേഷൻ പറയില്ല.
എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
അവർ ആ ഒരു കാട്ടാനവിടെ നിൽക്കുകയാണെങ്കിൽ പോയിട്ട് തൊട്ടിട്ട് വരും ആന. കാരണം ആനയുടെ സെൻസ് ഓഫ് സ്മെൽ എന്താണെന്നറിയാം. ഒരിക്കലും ആനയുടെ നേരെ കാറ്റുള്ള ഡയറക്ഷനിലേക്ക് അവർ പോകില്ല. സ്മെല്ലാണ് ഏറ്റവും വലിയ സാധനം, സ്മെല്ലും നോയ്സും. അപ്പം ഒരാന നിൽക്കുകയാണ്, കാറ്റ് ഇങ്ങോട്ടാണെങ്കിൽ മാത്രമേ ഇവരിങ്ങോട്ട് പോവുള്ളൂ. ഓക്കെ, ശബ്ദം ഉണ്ടാക്കാണ്ട് പോയി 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 ടച്ച് ചെയ്ത് വരും അവർ.
That is there അവരുടെ കഴിവ്. ഒരു ആന കയറി കഴിഞ്ഞാൽ 24 മണിക്കൂറിന് ശേഷം വിട്ട് കഴിഞ്ഞാൽ, എൻ്റെ ട്രാക്കിൽ വിട്ട് കഴിഞ്ഞാൽ അവൻ ആനയുടെ അടുത്ത് കൊണ്ടെത്തി. കാരണം അവനറിയാം ആന എവിടെ പോകുന്നത്. ഒരുപാട് ഇൻഡിക്കേറ്റ്. ഫോർ എക്സാമ്പിൾ, ഈ തൊട്ടവാടിയില്ലേ, മൈമോസ, ഈ തൊട്ടവാടി ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വിരിയാനൊരു ടൈമുണ്ട് പല ടൈം. ഇവർക്കെതിരെ ആന പോയി കഴിഞ്ഞാൽ ഇത് എത്ര സമയം എടുത്ത് വിരിയുന്നു എന്നുള്ള സമയം പോകുന്നത് പോലും അവർക്ക് കണക്കൂട്ടാൻ പറ്റും. ഓക്കെ, സോ that is അതെനിക്ക് പറ്റില്ല, അവർക്കേ പറ്റുള്ളൂ. സോ that is situation, മനസ്സിലായി? സോ അത് നിങ്ങൾ അത് അസസ് ചെയ്യുന്നതാണ് നിങ്ങളുടെ സക്സസ്.
ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഇമ്മീഡിയറ്റ് റിയാക്ഷൻ എന്താണ്? ഓടുകയാണോ?
അല്ല, ഞാനത് പറയാം, അത് ഡിപ്പെൻഡ്സ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ആന, ചില ഈ കേസുകളിൽ ആന അടിച്ച് ഞാൻ അറിയ പോലുമില്ല. ആന വാലുകൊണ്ടും തട്ടി നോക്കും, ഓ സംതിങ് ഹിറ്റ് മീ എന്ന് പറഞ്ഞ രീതിയിൽ തട്ടി നോക്കും. കുറച്ച് കഴിഞ്ഞാൽ ആൾ വാങ്ങും. പിന്നെ ഞാൻ എന്ത് പർപ്പസിനാണ് ചെയ്യുന്നത്? അപ്പോൾ എനിക്കൊരു സർജറി ചെയ്യണം ആനയെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അനസ്തറ്റിക് ലെവലിൽ ആനയെ കൊണ്ടുപോകണം. ഓക്കെ, അല്ല എനിക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, ഇത് അരിക്കൊമ്പനെ കൊണ്ടുപോയി മാറ്റണം. അവിടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ആനയുടെ ഏറ്റവും വലിയ പ്രശ്നം, ആന എങ്ങനെ കിടക്കുന്നതെന്ന് കണ്ടിട്ടോ, ലാറ്ററലാ സൈഡ്, ഒരിക്കലും നെഞ്ച് വെച്ച് കിടക്കും. നെഞ്ച് കിടന്നു കഴിഞ്ഞാൽ ഒരു 10-15 സ്റ്റേണം ഭയങ്കര സോഫ്റ്റാണ്, സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അവിടെയാണ് വരുന്നത്, ആന ഡെഡാവും. ഓക്കെ, ഒരു ലോറിയിൽ ഒരു ആന കയറ്റി നിൽക്കുകയാണ്, എൻ്റെ ഡോസേജ് ഒന്ന് കൂടി കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാൽ ആന ഒറ്റ ഇരിപ്പിരിക്കും,
അതേ പിന്നെ
ഇരുന്ന കഴിഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ക്രെയിൻ കൊണ്ട് എനിക്ക് മാറ്റാൻ പോലും ടൈം ഉണ്ടാവില്ല. അതോടെ എൻ്റെ പ്രൊഫഷനും നിങ്ങൾ എന്നെ വെടിവെച്ചുള്ളൂ.
പണിയോ?
റൈറ്റ്.
അല്ല, ഈ കോക്ടെയിലിന്റെ അപ്പോൾ അതനുസരിച്ച്
കോക്ടെയിൽ അതുകൊണ്ടാണ് കോക്ടെയിൽ വെക്കും, നമുക്ക് തന്നെ ഡോസേജ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ ലീതൽ ഫോർ എക്സാമ്പിൾ സൈലസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കീറ്റമിനോട് ചേർക്കുമ്പോൾ സൈലസിൻ ഒറിജിനൽ ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്ന ഡോസേജ് വേണ്ട, മനസ്സിലായി? മാത്രമല്ല ഇതിനെല്ലാം പല ഫംഗ്ഷൻ, ചിലത് മസിൽ റിലാക്സേഷൻ ആയിരിക്കും, ചിലത് അനസ്തീഷ്യ ആയിരിക്കും, സെഡേഷൻ ആയിരിക്കും, ചിലത് പെയിൻ ആയിരിക്കും. So we use a cocktail.
these are all calculations. താങ്കളുടെ ഒരു
It's a mental calculations, it's a mental calculations through your experience. നമ്മൾ ചെയ്ത് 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 പെർഫെക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സാധനം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടൈഗറിൻ്റെ ഡോസേജ് ഇപ്പോൾ കീറ്റമിൻ 10 മില്ലിഗ്രാം പെർ kg ആണ് ടെക്സ്റ്റ് ബുക്ക് കാണുക. നമ്മളിവിടെ 3 മില്ലിഗ്രാം മതി. ഞാൻ 10 മില്ലിഗ്രാം കൊണ്ട് ആദ്യം അടിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ വേർത്ത് കുളിച്ച്, കാരണം തന്നെ ഇത് ഡിപ്പ് ചെയ്യാണ് അനിമൽ, അപ്പോഴത്തേക്ക് ആൻറ്റിഡോട്ട് കൊടുക്കണം, അപ്പോഴത്തേക്ക് നോക്കണം, റെസ്പിറേഷൻ നോക്കണം, ട്യൂബ് ഇടണം. ലാസ്റ്റ് നോക്കുമ്പോൾ എത്ര മതി, 3 മില്ലിഗ്രാം മതി. അവർ പഴയ സൂല് അവരെ എക്സ്പീരിയൻസ് ചെയ്ത് വെച്ചാൽ എഴുതി വെച്ചാൽ.